അത് അന്ന് സാറിൻ്റെയും കൊച്ചു തമ്പുരാട്ടിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസം ത്രിസന്ധ്യയ്ക്ക് നേരത്ത് വലിയ തമ്പുരാൻ വീണ്ടും ക്ഷേത്രത്തിലേക്ക് വന്നിരുന്നു. അയാൾ പറഞ്ഞത് കേട്ട് അമറിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. എന്തിനാ? അത് വലിയ തിരുമേനിയെ കാണാൻ. അവൻ്റെ സംശയത്തോടുള്ള ചോദ്യം കേട്ട് അയാൾ മറുപടി പറഞ്ഞു. ഹരിയങ്കിൾ വീണ്ടും എന്തിനായിരിക്കും വലിയ തിരുമേനിയെ കാണാൻ പോയത്? അവൻ ഉള്ളിൽ തെളിഞ്ഞ സംശയത്തോടെ മനസ്സിലോർത്തു. ഉം, എന്നിട്ട് എന്നിട്ട് അമർ വീണ്ടും ചോദിച്ചതും സുദേവന്റെ മനസ്സിലേക്ക് അന്നത്തെ ദിവസം കടന്നു വന്നു. ദീപാരാധനയ്ക്കുള്ള പൂക്കളും കൊണ്ട് ശ്രീകോവിലിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പടികൾ കയറി വരുന്ന ഹരിനാരായണനെ സുദേവൻ കാണുന്നത്. ഇന്ന് മകളുടെ വിവാഹം കഴിഞ്ഞതല്ലേ ഉള്ളൂ, പിന്നെ വീണ്ടും എന്തേ ഇദ്ദേഹം ക്ഷേത്രത്തിലേക്ക്? ആ, ചിലപ്പോൾ ദീപാരാധന തൊഴാൻ വന്നതായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് അയാൾ ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയി. ദേവിക്ക് ചാർത്താനുള്ള മാലകളെല്ലാം താലത്തിൽ വെച്ച ശേഷം വിളക്കുകളിലെല്ലാം എണ്ണയും തിരിയുമിട്ട് ഒരുക്കി വെച്ചുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങുമ്പോൾ മേൽശാന്തിയോട് എന്തോ കാര്യമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഹരിനാരായണനെയാണ് അയാൾ കണ്ടത്. നെറ്റിച്ചുളിച്ചുകൊണ്ട് അയാൾ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ഇവരെന്താ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത്? എന്തോ സീരിയസ് കാര്യമാണെന്ന് ഇരുവരുടെയും മുഖത്തെ ഗൗരവഭാവത്തിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലായിരുന്നു. അപ്പോഴേക്കും ഹരിയോട് പറഞ്ഞുകൊണ്ട് തിരുമേനി പൂജയ്ക്കായി ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഹരിയും തൊഴാനായി വന്നു നിന്നു. എന്നാലും ഇവർ എന്തായിരിക്കും ഇത്ര ഗൗരവത്തോടെ സംസാരിച്ചു കൊണ്ട് നിന്നത്? ദീപാരാധനയ്ക്കായി നട അടയ്ക്കുമ്പോഴും ഉള്ളിൽ നിന്നും വലിയ തിരുമേനിയുടെ നാവിൽ നിന്നും മന്ത്രോച്ചാരണങ്ങൾ ഉരുവിട്ട് കേൾക്കുമ്പോഴും സുദേവന്റെ മനസ്സ് നിറയെ അവരെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ മാത്രമായിരുന്നു. സമയം കടന്നു പോയതും ദീപാരാധനയ്ക്കായി നട തുറന്നു. ചിറയ്ക്കൽ അമ്മയെ കൈകൂപ്പി പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഹരിനാരായണന്റെ മുഖത്ത് തന്നെയായിരുന്നു സുദേവന്റെ കണ്ണുകൾ. പ്രാർത്ഥിച്ചു കഴിഞ്ഞതും വലിയ തിരുമേനിയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഹരിനാരായണൻ പോയി. അല്ല തിരുമേനി, രാവിലെ കൊച്ചു തമ്പുരാട്ടി വിവാഹ സമയത്ത് മുഴുവനും വലിയ തമ്പുരാൻ ക്ഷേത്രത്തിലായിരുന്നല്ലോ, പിന്നെ എന്തേ വൈകിട്ടും അദ്ദേഹം ക്ഷേത്രത്തിൽ വന്നു? പടികളിറങ്ങി പോകുന്നത് കണ്ട് സുദേവൻ വലിയ തിരുമേനിയോട് ചോദിച്ചു. അതെന്താ സുദേവ, രാവിലെ പ്രാർത്ഥിച്ചവർക്ക് വൈകുന്നേരം ഒന്നും കൂടി വന്ന് പ്രാർത്ഥിച്ചുകൂടെ? പ്രാർത്ഥനയ്ക്ക് അങ്ങനെ സമയവും കാലവും ഒക്കെ ഉണ്ടോ? അദ്ദേഹം അല്പം ഗൗരവത്തോടെ ചോദിച്ചതും അയാൾ ചമ്മിയതുപോലെ മുഖം കുനിച്ചു. അത് പിന്നെ തിരുമേനി, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഉം. അയാൾ ഒരു വിളറിയ ചിരിയോടെ പറഞ്ഞതും വലിയ തിരുമേനി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. രാത്രിയിൽ അത്താഴപൂജയും കഴിഞ്ഞ് നടയടച്ച ശേഷം സുദേവൻ തൻ്റെ ഇല്ലത്തേക്ക് പോകാനായി ഇറങ്ങി. തിരുമേനിയോട് യാത്ര പറഞ്ഞുകൊണ്ട് അയാൾ പോകാനായി ഇറങ്ങിയതും മുന്നിലെ റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന നരേന്ദ്രന്റെ കാർ അയാൾ നല്ല വ്യക്തമായിട്ട് തന്നെ കണ്ടു.
തൃപ്പങ്ങോട്ട് നരേന്ദ്രനല്ലേ ആ പോയത്? അയാളെന്താ ഈ വഴി? തൃപ്പങ്ങോട്ടും ചിറക്കൽ ഗ്രാമവും തമ്മിൽ ഒത്തിരി അകലമുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് മെയിൻ റോഡിൽ കയറാൻ വേറെ റോഡാണുള്ളത്. ഇപ്പോൾ നരേന്ദ്രനെ ചിറക്കൽ കണ്ടതും സുദേവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അയാൾ സംശയത്തോടെ ആ കാർ പോയ വഴിയൊന്ന് നോക്കി നിന്ന ശേഷം പിന്നെ എന്തുമാകട്ടെ എന്ന രീതിയിൽ തൻ്റെ ഇല്ലത്തേക്കുള്ള വഴിയിലേക്ക് ഇറങ്ങി നടന്നു. ആളൊഴിഞ്ഞൊരു പറമ്പ് വഴിയാണ് സുദേവന്റെ ഇല്ലത്തേക്ക് പോകേണ്ടത്. രാത്രി സമയങ്ങളിൽ അതുവഴി പോകാൻ പലർക്കും ഭയം തോന്നുമെങ്കിലും സുദേവൻ എന്നും നടയടച്ചു കഴിഞ്ഞാൽ അതുവഴി തന്നെയാണ് പോകാറുള്ളത്. അന്നും അതുപോലെ ടോർച്ച് ലൈറ്റിന്റെ വെട്ടത്തിൽ അയാൾ തൻ്റെ ഇല്ലത്തേക്ക് പോകുമ്പോഴാണ് പറമ്പിൻ്റെ ഒരു മൂലയിൽ നിന്നും ആരുടെ അലർച്ച കേൾക്കുന്നത്. ഒരു നിമിഷം ആ അലർച്ച കേട്ട് അയാൾ ഞെട്ടിത്തരിച്ചു പോയി. എന്താ അത്? ആരോ അലറിക്കരയുന്ന പോലെ ഉണ്ടല്ലോ. ഇനി വല്ല ദുരാത്മാക്കളുമായിരിക്കുമോ? ഈ പറമ്പിൽ വെച്ച് മോക്ഷം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ദുരാത്മാക്കളെ കണ്ടു എന്ന് പലരും പറഞ്ഞുവെങ്കിലും സുദേവന് അതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ അതൊക്കെ ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി കളയാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു ഭയം അയാളെയും വന്ന് പൊതിയാൻ തുടങ്ങി. എന്തായാലും അവിടേക്ക് പോയി നോക്കുക തന്നെ, അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പേടിയും ടെൻഷനും കാരണം അയാളാകെ വിയർത്തു പോയിരുന്നു. ഇടറുന്ന കാലുകളോടെ അയാൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നെത്തിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ അയാളൊരു നിമിഷം തറഞ്ഞു നിന്നുപോയി. വലിയ തമ്പുരാൻ! സുദേവൻ ഞെട്ടലോടെ പിറുപിറുക്കുമ്പോൾ ഹരി മുന്നിൽ കെട്ടിയ ഒരുവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയായിരുന്നു. അതോടൊപ്പം ഒരു സൈഡിലൂടെ തനിക്ക് നേരെ കത്തി ഉയർത്തിക്കൊണ്ടുവന്ന ഒരുവന്റെ കഴുത്തു നോക്കി ആഞ്ഞു വെട്ടുകയും ചെയ്തു. എന്റെ ചിറക്കലമ്മേ, എന്താ ഞാനീ കാണുന്നത്? സുദേവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അന്തം വിട്ടു നിന്നു. ഒപ്പം അവർ കാണാതെ ഇരിക്കാനായി ഒരു മരത്തിന്റെ സൈഡിലേക്ക് മറഞ്ഞു നിൽക്കുകയും ചെയ്തു. ആ സമയം തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഗുണ്ടകളെന്ന് തോന്നിക്കും വിധം വേഷവിധാനം ചെയ്ത മൂന്നാല് പേരെ ഹരിനാരായണൻ നിഷ്പ്രയാസം അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അല്ലെങ്കിലും കളരി അഭ്യാസത്തിൽ പതിനെട്ടടവുകളും പയറ്റിത്തെളിഞ്ഞ ഹരിനാരായണ വർമ്മയുടെ നേർക്ക് നേരെ നിന്ന് ഏറ്റുമുട്ടുവാൻ ഏത് കൊലകൊമ്പനാണ് ധൈര്യം കാണിക്കുക? ആ പ്രായത്തിലുമുള്ള ഹരിയുടെ മെയ്വഴക്കം സുദേവൻ കണ്ണും തള്ളി നിന്നുകൊണ്ട് നോക്കിക്കണ്ടു. തനിക്ക് നേരെ പാഞ്ഞെടുത്ത രണ്ടുപേരുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഹരി അവരുടെ കഴുത്ത് പിടിച്ച് തിരിച്ചൊടിച്ചു. അവന്മാരുടെ നിലവിളി അവിടെയാകെ മുഴങ്ങിക്കേട്ടു. അതോടൊപ്പം കഴുത്തൊടിഞ്ഞ നിലയിൽ അവർ ഇരുവരും ഹരിയുടെ കൈകൾക്കിടയിലൂടെ നിലത്തേക്ക് ഊർന്നു വീഴുകയും ചെയ്തു. പെട്ടെന്ന് തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ വീണുപോയത് കണ്ട് ബാക്കി രണ്ടുപേരും ഒന്ന് പകച്ചുകൊണ്ട് നിന്നുപോയി. അതേസമയം ഹരി വർദ്ധിച്ച ദേഷ്യത്തോടെ അവരിലൊരുവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. മറ്റവന്റെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചു. അയ്യോ സാറേ, ഒന്നും ചെയ്യലേ, ഞങ്ങളെ വെറുതെ വിടണേ. ഹരിയുടെ കയ്യിൽ കിടന്ന അവന്മാർ പിടഞ്ഞുകൊണ്ട് നിലവിളിച്ചു. പറയടാ, ആരുടെ കൊട്ടേഷനും കൊണ്ടാ നീയൊക്കെ എൻ്റെ നേർക്ക് വന്നത്? ഹരി അവരിലൊരുവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ച് അമർത്തിക്കൊണ്ട് ചോദിച്ചു.
അയ്യോ, പറയാം പറയാം സാറേ. അയാൾ നിലവിളിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് ഹരി അയാളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ പിൻവലിച്ചു. അത് തൃപ്പങ്ങോട്ട് നരേന്ദ്രൻ സാർ പറഞ്ഞിട്ടാണ്. പ്രതീക്ഷിച്ചതായിരുന്നുവെങ്കിലും അയാളുടെ നാവിൽ നിന്നും നരേന്ദ്രന്റെ പേര് കേട്ട് ഹരിയുടെ നെഞ്ചിൽ ഒരു വിങ്ങലുണ്ടായി. തൻ്റെ സുഭദ്രയുടെ കുഞ്ഞേട്ടൻ. അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഒരു നിമിഷം മുഷ്ടി ചുരുട്ടി നിന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും ഹരിയുടെ തലയിൽ ആഞ്ഞു കിട്ടിയ പ്രഹരത്തിൽ അവൻ തലയിൽ കൈവച്ചുകൊണ്ട് നിലത്തേക്ക് വീണുപോയി. നെറ്റിയിലൂടെ ഒലിച്ചിറങ്ങിയ ചോര വലം കൈയാൽ അമർത്തി തുടച്ചുകൊണ്ട് അവൻ പാതിയടഞ്ഞ കണ്ണുകളോടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നോക്കിയതും ക്രൂരമായ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന നരേന്ദ്രനെ കണ്ട് അവന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു. അയ്യോ തമ്പുരാനെ! പെട്ടെന്ന് നരേന്ദ്രൻ ഹരിയുടെ നേർക്ക് ഉയർത്തിയ കത്തി കണ്ട് സുദേവൻ അലറി വിളിച്ചുപോയി. അപ്പോളാണ് അവൻ അവിടെ നിൽപ്പുണ്ടെന്ന കാര്യം നരേന്ദ്രനും കൂട്ടരും കണ്ടത്. വായിൽ കൈയും പൊത്തി ഭയത്തോടെ നിൽക്കുന്നതിനെ കണ്ട് നരേന്ദ്രന്റെ കണ്ണുകളൊന്ന് കുറുകി. അയാൾ സുദേവന്റെ അരികിലേക്ക് വരാൻ തുടങ്ങിയതും അവൻ വേഗം തിരിഞ്ഞോടി. എന്നാൽ അതിനു മുൻപ് നരേന്ദ്രന്റെ ആളുകൾ അവനെ പിടിച്ചു നിർത്തിയിരുന്നു. അയ്യോ വിട്, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണേ. അയാൾ അലറിക്കരഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ കിടന്ന് കുതറി. അപ്പോഴേക്കും നരേന്ദ്രൻ അവന്റെ കരണത്ത് ആഞ്ഞടിച്ചിരുന്നു. അവനൊരു അറച്ചയോടെ നിലത്തേക്ക് വീണപ്പോഴേക്കും നരേന്ദ്രൻ അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് വലിച്ചുയർത്തി. ആ അമ്മേ! വേദന കൊണ്ട് അയാളൊന്ന് പുളഞ്ഞുപോയി. പന്ന മോനെ, ഇവിടെ കണ്ടത് ആരോടെങ്കിലും പറഞ്ഞാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. നരേന്ദ്രന്റെ ക്രൂരമായ മുഖം കണ്ടതും അയാൾ വിറയ്ക്കാൻ തുടങ്ങി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, ഇല്ലത്ത് അമ്മയും പെങ്ങളും വഴിയാധാരമായി പോകും. സാർ പറയുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ അനുസരിച്ചോളാം. അയാൾ അങ്ങനെ പറഞ്ഞതും നരേന്ദ്രന്റെ മുഖത്ത് ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ പറയുന്നത് എന്തും നീ അനുസരിക്കുമോ? എങ്കിൽ നിനക്ക് നിന്റെ ജീവൻ മാത്രമല്ല കൈ നിറയെ പണവും കിട്ടും. എന്തു പറയുന്നു? നരേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും സുദേവന്റെ കണ്ണുകളും തിളങ്ങി. ഇല്ലത്തെന്നും ദാരിദ്ര്യമാണ്. ക്ഷേത്രത്തിലെ ശാന്തിപ്പണി കൊണ്ട് അധിക വരുമാനമൊന്നും കിട്ടാറില്ല. വലിയ തമ്പുരാൻ സഹായിക്കാറുള്ളത് കൊണ്ട് മൂന്നു നേരം പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ ഇയാളുടെ കൂടെ നിന്നാൽ തൻ്റെ കുടുംബം രക്ഷപ്പെടും. അയാളുടെ മനസ്സിൽ പലവിധ ചിന്തകൾ നിറഞ്ഞു. ഉം, താനെന്ത് തീരുമാനിച്ചു? ഇവിടെ കണ്ടതൊക്കെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി ഞങ്ങളുടെ കൂടെ നിന്നാൽ കൈ നിറയെ പണവും സ്വന്തം ജീവനും നിനക്ക് തിരികെ കിട്ടും. മറിച്ചാണെങ്കിൽ. അത് പറയുമ്പോഴുള്ള നരേന്ദ്രന്റെ മുഖത്തെ ക്രൂരതയിൽ അയാളൊരു നിമിഷം ഭയന്നുപോയി. സ സാർ, എനിക്ക് സമ്മതമാണ്. നിങ്ങൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. എന്നെ ഉപദ്രവിക്കരുത്. അയാൾ തൊഴുകൈയോടെ പറയുന്നത് കേട്ട് നരേന്ദ്രന്റെ മുഖത്ത് വക്രമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഉം, എങ്കിൽ അവനെ എടുത്ത് ആ വാനിന്റെ പിന്നിലിടാൻ അവരെ സഹായിക്കുക. അയാൾ പറഞ്ഞതും സുദേവൻ ഉമിനീറിറക്കിക്കൊണ്ട് തലയാട്ടി. ശേഷം ഹരിയെ എടുത്ത് പറമ്പിന്റെ റോഡ് സൈഡിലായിട്ടിരുന്ന ഒരു വാനിന്റെ ഉള്ളിലേക്ക് ഇടാനായി ആ ഗുണ്ടകളെ സഹായിച്ചു. ബോധം മറിഞ്ഞു കിടക്കുന്ന ഹരിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാളുടെ മനസ്സിൽ എന്തോ ഒരു കുറ്റബോധം തോന്നിയെങ്കിലും തൻ്റെ ജീവനെക്കുറിച്ചും പിന്നെ നരേന്ദ്രൻ തരാമെന്ന് പറഞ്ഞ പണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ഓർത്തതും മനസ്സിൽ തെളിഞ്ഞ കുറ്റബോധത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അയാൾ ഡോർ വലിച്ചടച്ചു.
ഉം, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. കൂടെ നിന്ന് ചതിക്കാനോ മറ്റോ ആണ് ഭാവമെങ്കിൽ ഈ നരേന്ദ്രനെ ശരിക്കും അറിയില്ല നിനക്ക്. ഇരു ചെവി അറിയാതെ കൊന്നു കൊക്കയിൽ തള്ളും ഞാൻ. ക്രൂരമായ മുഖത്തോടെ നരേന്ദ്രൻ പറഞ്ഞതും സുദേവൻ ഭയത്തോടെ അയാളെ നോക്കി നിന്നു. പിന്നെ നിനക്ക് പണം വേണ്ടേ? അയാൾ വീണ്ടും ചോദിച്ചതും സുദേവന്റെ കണ്ണുകൾ തിളങ്ങി. അത് സാർ. അവനെന്തോ പറയാൻ തുടങ്ങിയതും അത് മനസ്സിലായതുപോലെ നരേന്ദ്രൻ അവന്റെ നേരെ കൈ ഉയർത്തറിഞ്ഞു. ഈ നരേന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിനക്ക് പണം തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നിരിക്കും. ആ, നീ ഒരു മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ മാറ്റിട്ടിരുന്ന തൻ്റെ കാറിൻ്റെ അരികിലേക്ക് നടന്നു. സുദേവൻ അയാൾ പോകുന്നത് നോക്കി നിന്നു. കാറിൻ്റെ അരികിലെത്തിയ നരേന്ദ്രൻ ഫ്രണ്ട് ഡോർ തുറക്കുന്നതിന് പകരം പിന്നിലെ ഗ്ലാസ്സിൽ മുട്ടുന്നത് കണ്ട് സുദേവൻ സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും ഗ്ലാസ് ഓപ്പണായി. അയാൾ അകത്തേക്ക് നോക്കി എന്തോ പറയുന്നതും ആ നിമിഷം ഒരു ഗ്ലൗസ് ഇട്ട കൈ പുറത്തേക്ക് വന്ന് കുറച്ച് നോട്ടുകെട്ടുകൾ നരേന്ദ്രനെ ഏൽപ്പിക്കുന്നതും സുദേവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ആരാ അത്? അയാൾ സംശയത്തോടെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും നരേന്ദ്രൻ തിരികെ സുദേവന്റെ അരികിലേക്ക് വന്നിരുന്നു. ഉം, ഇതാ പഠിക്ക്, അഞ്ച് ലക്ഷം രൂപയുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ട കാര്യങ്ങൾ മറക്കുന്നതിനുള്ള നിന്റെ പ്രതിഫലം. എന്താ പോരെ? അയാൾ ചോദിച്ചതും സുദേവന്റെ കണ്ണുകൾ ആ നോട്ടുകെട്ടുകളിൽ തന്നെ തങ്ങി നിന്നു. അവന്റെ കണ്ണുകൾ ആർത്തിയോടെ തിളങ്ങി. ആദ്യമായിട്ടാണ് ഇത്രയും നോട്ടുകെട്ടുകൾ കാണുന്നത് തന്നെ. അയാൾ ആഹ്ലാദത്തോടെ ആ പണം അയാളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന പോലെ പിടിച്ചു വാങ്ങി. നന്ദി സാർ, ഒത്തിരി നന്ദിയുണ്ട്. അല്ല സാർ, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. കാറിലുണ്ടായിരുന്ന ആരാ സാർ? സാറിനെ കൂടാതെ തമ്പുരാന് ശത്രുക്കളായിട്ട് ഇനിയും ആൾക്കാരുണ്ടോ? പെട്ടെന്നുള്ള ആകാംക്ഷയിൽ ആരോടാണ് ചോദിക്കുന്നത് ഓർക്കാതെ സുദേവൻ ചോദിച്ചതും നരേന്ദ്രന്റെ കൈകൾ അയാളുടെ കഴുത്തിൽ പിടിമുറുക്കിയിരുന്നു. ചെയ്ത പണിക്കുള്ള കൂലിയും വാങ്ങി തിരിഞ്ഞു നോക്കാതെ പൊയ്ക്കോളണം. അല്ലാതെ എൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ വെച്ചേക്കില്ല നിന്നെ ഞാൻ. പല്ലുകൾ ഞെരിച്ചുകൊണ്ടുള്ള നരേന്ദ്രന്റെ വാക്കുകൾ കേട്ടതും സുദേവൻ ഒരു നിമിഷം വിറച്ചുപോയി. അയ്യോ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ് സാർ. ഇനി ചോദിക്കില്ല. മാപ്പ്, മാപ്പ്, എന്നെയൊന്നും ചെയ്യല്ലേ. അയാളുടെ പ്രതികരണത്തിൽ ഭയന്നുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. ഉം, അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അയാൾ പിടിവിട്ടതും അയാൾ വേദനയുടെ ശ്വാസം ആഞ്ഞു വലിച്ചു. അവനെ ഒന്നും കൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നുകൊണ്ട് ആ കാറിലെ കയറി ഓടിച്ചുപോയി. തൊട്ടു പിന്നാലെ തന്നെ ഹരിയെ കയറ്റിയ വാനും കൂടി പോയതും സുദേവൻ ഒരു നിമിഷം അവർ പോയ വഴിയെ നോക്കിക്കൊണ്ട് സ്തബ്ധനായി നിന്നു. ശേഷം കയ്യിലിരുന്ന നോട്ടുകെട്ടിലേക്ക് അവന്റെ കണ്ണുകൾ നീണ്ടതും ആ നിമിഷം മറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ സന്തോഷത്തോടെ ആ പണം മുഖത്തേക്ക് അമർത്തി വെച്ചുകൊണ്ട് അതിൻ്റെ ഗന്ധം ആസ്വദിച്ചു. ആ, വല്ലാത്തൊരു ഭാവത്തോടെ അയാൾ അതിലേക്ക് ഒന്നും കൂടി നോക്കിയ ശേഷം ആരും കാണാതെ ഉടുത്തിരുന്ന ഒറ്റമുണ്ടിന്റെ ഇടയിലായി ആ നോട്ടുകെട്ടുകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അയാൾ ചുറ്റിലുമൊന്ന് നോക്കി. ശേഷം പരിഭ്രമത്തോടെ മുഖത്ത് പൊടിഞ്ഞ വിയർപ്പൊപ്പിക്കൊണ്ട് കയ്യിലിരുന്ന ടോർച്ച് ലൈറ്റും കത്തിച്ചു പിടിച്ചുകൊണ്ട് അയാൾ തൻ്റെ ഇല്ലത്തേക്ക് നടന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അയാൾ അമറിൻ്റെ മുഖത്തേക്കൊന്ന് ദയനീയമായി നോക്കി. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും അയാൾ ഭയത്തോടെ ഉമിനീറിറക്കി. അത് ഞാൻ മനഃപൂർവ്വമല്ല. അയാൾ പണം വെച്ച് നീട്ടിയപ്പോൾ ഞാൻ അറിയാതെ. നീ അറിയാതെ തന്നെ നിനക്ക് അന്നം തരുന്നവനെ മറന്നുപോയി അല്ലേ? അയാൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അമറിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അതിനയാൾ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. ഉം, ചതി. നീ ഇപ്പോൾ ചതിച്ചിരിക്കുന്നത് ചിറയ്ക്കൽ ഹരിനാരായണനെ മാത്രമല്ല സുദേവ, ഒരു നാടിനെ മുഴുവനാണ്. ഈ നാടിൻ്റെ മൊത്തം നാഥനെയാണ് കേവലം കുറച്ച് പണത്തിന് വേണ്ടി നീ ചതിച്ചു കൊല്ലാൻ കൂട്ടുനിന്നത്. അതിന് നിനക്ക് മാപ്പില്ല സുദേവ. അതുകൊണ്ട് തന്നെ നിനക്കുള്ള ശിക്ഷ വിധിക്കുന്നത് ഈ നാട് തന്നെയായിരിക്കും. ഉം, അധികം വൈകാതെ തന്നെ തങ്ങളുടെ പൊന്നു തമ്പുരാന്റെ മരണത്തിന് കൂട്ടുനിന്ന കിഴക്കേടത്തില്ലത്ത് സുദേവൻ നമ്പൂതിരി ഈ നാട്ടുകാർ ചേർന്ന് പിച്ചി ചീന്തി കല്ലെറിഞ്ഞ് കൊല്ലുന്ന കാഴ്ച എല്ലാവർക്കും നേരിട്ട് കാണാം. വന്യമായ പുഞ്ചിരിയോടെ തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുന്നവന്റെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം സുദേവൻ തറഞ്ഞു നിന്നുപോയി.